നമ്മളേതൊക്കെയായിരുന്നു ചെയ്യണ്ടായിരുന്നെ? ആ ഓരോന്ന് വെള്ളം.
പൂവ്
ആ
പൂ കെട്ടുന്നത്, വെള്ളം കോരുന്നത്, പിന്നെ ഇത്
കെട്ടുന്നത്, പൂ പറിക്കുന്നത്, പിന്നെ
ഡാൻസ്
വെണ്ണ
തൈര്.
ടീച്ചറാണ് കലാമണ്ഡലം.
വെണ്ണ കോരിതെടുക്കുന്നത്, പിന്നെ ചന്ദനം.
ആ ലാസ്റ്റത്തെ ചിഹ്ന ചിന്നക്കണ്ണൻ എന്ന സേവ തെളിയുന്ന കറങ്ങും, അരിച്ചു കറങ്ങും. ആ ആ എന്നിട്ട് മാളവിക ഇരുന്നേ. ഇത്
ഏതാണ്?
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇതാക്ക്. എന്റെ തല എന്താ ചരിയില്ലേ? ഇത്
കുറച്ചൊക്കെ എനിക്ക്
ആ അതിലേക്ക് നോക്കി ഇരിക്ക്.
നല്ലത്.
വായി പറയത്തില്ല.
ആ ഇങ്ങനെ
ചന്ദനം.
ഇങ്ങനെ ഇങ്ങനെ ഇതന്നെ റിപ്പീറ്റ് കേട്ടോ.
പുഷ്പയാണേ.
ചേച്ചി ഇങ്ങനെയാണ് ചേച്ചി ഇരിക്കുന്നത്, മറ്റേത് ഇരിക്കല്ലേ?
ആ ഇനി ട്രീസ ഇത്. ഓ ഇവിടെ അവന്തികയല്ലേ?
ആ അത് പുഷ്പങ്ങളോ
ഇത് ചെയ്.
നിനക്കാന്ന് തോന്നുന്നു.
ആ ഇവിടുന്ന് കടകാമുഖം, അളപത്മം കടകാമുഖം, കടകാ ഈ കടകാമുഖം സെക്കൻഡ്.
ഏതായാലും നമുക്ക് എന്റെ പേടി ഞാൻ കണ്ടോ, നീ എന്നോട്.
ആ ഇത് ആ ധിത്തൈ ധിത്തൈ. ആ
മറ്റേത് ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, അല്ലു അർജുന്റെ സിനിമ ഇറങ്ങി, എടി അത് കാണാൻ വന്നു മരിച്ച ഞാൻ അല്ലു അർജുനെ കണ്ടുപിടിച്ചോണ്ട് പോയത്.
ആ നിങ്ങള് പൂ പൊട്ടിക്ക്, പൂ പൊട്ടിക്ക്. ഇങ്ങനെ ഇങ്ങനെ വട്ടം കറങ്ങും, വട്ടം കറങ്ങും.
അതുകൊണ്ട് എടി ഞാൻ പുഷ്പ
എനിക്കറിയത്തില്ല, ഞാൻ
ആ നാലെണ്ണം കേട്ടോ.
എടി അല്ലു അർജുനെ
ഈ പാട്ട് മാത്രം
നല്ലോണം നാക്കാവോ? നീ ആ കാല് നേരെ വെച്ചേ,
അത് എന്തായാലും.
അതല്ല, അല്ലു അർജുൻ അവിടെ വന്ന് തിരക്കൂടി അവിടെ മൊത്തം.
ഫ്ലാറ്റാക്കി വെച്ചേ. ആ
അപ്പൊ ഒരാൾ മരിച്ചതിന് അല്ലു അർജുനെ പിടിച്ചോണ്ട് പോകേണ്ട കാര്യമില്ല.
ആ അതന്നെ ചെയ്തോ. ഇത് ഇത് മുഷ്ടി
നീ എന്നോട് ചോദിക്കണ്ട, നീ കണ്ടാ
ഇങ്ങനെ, ഇതല്ല ഇങ്ങനെ. ആ ചന്ദനം ഇങ്ങനെ അരച്ച് തേക്കുന്നതാ, ദേഹത്തൊക്കെ തേക്കുന്നതാ കേട്ടോ.
ആ ഭാഗമൊന്നും ഞാൻ കണ്ടില്ല. പോയി ഒന്ന് മാറിയില്ലേ കണ്ടായിരുന്നു.
പറഞ്ഞ പോലെ ചെയ്യട്ടോ ട്യൂണിന്.
നാളെ രാവിലെ
ആ ഞാൻ പറഞ്ഞത് ആ നാലെണ്ണുണ്ട്. അയ്യോ അതെന്തായിരുന്നടി? അതെന്തായിരുന്നു?
Q A L B.
ഞാൻ പിന്നെ എഴുതാം.
അത് മറ്റേ മണ്ണ് തിന്നിട്ട് നോക്കിയിട്ട്.
മനോഹരമായ മഞ്ഞ.
എങ്ങനെയായിരുന്നു?
അത് മറ്റേ ഇത് ഇങ്ങനെ ഇരിക്കും.
രണ്ടാമത്തേനല്ലേ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തേ?
ഉം
അതിന് മുമ്പ്
അത് ഇതല്ലേ, ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തിന്നിട്ട് എണീറ്റ് പോകുന്ന.
വരുന്നു
അത് എല്ലാരും പോവും.
അല്ലേ? ആ, ഇരിക്കേ. ആ, നിങ്ങളുടെ ആ പാർട്ട് കഴിഞ്ഞാൽ നേരെ ഇരിക്കുക.
എന്നാ അവള് ദയ ഉടുപ്പ് വാങ്ങിക്കാൻ വന്നായിരുന്നു.
തിരിച്ച് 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 തിരിച്ച്.
ഏത് ഉടുപ്പായിരുന്നു?
എന്നിട്ട് അങ്ങോട്ട് നോക്കുക,
എന്റെ ആ ഒരു പിങ്ക് ഷർട്ടില്ലേ, ഇവിടെ പ്രിന്റ് ആയിട്ടുള്ള, പ്രിന്റുള്ള.
ആ.
ഇങ്ങോട്ട് നോക്കുക, കള്ളത്തരത്തില് എടുക്കുക,
പിന്നെ എന്റെ കഴുത്തൊരു പെണ്ണ് കറുത്ത ഉടുപ്പില്ലേ,
ഉം.
മണ്ണെടുത്ത് കഴിച്ചു. എന്നിട്ട് നിങ്ങൾ ബാക്ക് സ്റ്റേജ് പോവാട്ടോ.
മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
മറ്റേ പോസ്റ്റ് അവള് വേറെ ഏതാണ്ടൊക്കെ പറഞ്ഞു.
മണ്ണ്
പച്ച ടോപ്പോ പലാസോ ഒന്നും എനിക്ക് മനസ്സിലായില്ല.
പാറു
പിന്നെ അവൾ
ഇങ്ങനെ ഇരിക്കേ, ഇങ്ങനെ ഇരിക്കേ.
ആ ചൂടിക്കാൻ പറ്റില്ല. നീ നിനക്കത് ഇത്രയല്ലേ ഉള്ളൂ ആ ബ്ലാക്ക്.
ഏതോ
ആ,
നോക്കിയപ്പോ ഇത്രയല്ലേ കാണത്തുള്ളൂ.
അല്ല, ഓക്കെ.
എനിക്ക് ഇത്ര ഉണ്ട്. അത് മുണ്ടിന്റെ ഇവിടെ കിടക്കുന്നു.
തന്നെ.
അവൾക്ക് ഇത്ര.
എന്താ ഞങ്ങളോട് ചോദിച്ച്, ഞങ്ങൾ ട്യൂഷൻ കഴിഞ്ഞ് അഞ്ചര ആയപ്പോഴാണ് വരുന്നത്. അഞ്ചര ആയപ്പോൾ എന്നോട് ചോദിച്ചു, മേഘൻ്റെ അടുത്ത് വരാൻ നീ പറഞ്ഞില്ല അഞ്ചര കഴിയുമ്പോൾ വന്നാൽ മതിയെന്ന്.
ആ, ഇതാ
എന്നാ
നേരെ ഇങ്ങനെ ഇരുന്ന് മുട്ടിലിറങ്ങി വാ വാ വാ.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ നിന്ന് വിടത്തില്ലെന്ന് പറഞ്ഞു. വീട്ടിൽ ചെല്ലുമ്പോൾ ആറ് ആറരയൊക്കെ ആവും മിക്കവാറും.
സ്പീഡിൽ വാ.
അവൾക്ക് അവിടെ ഞായറാഴ്ച
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്ക്. ആ, ഇനി
അമ്പലത്തിലായിരുന്നു.
ഞായറാഴ്ച കാണും.
നിറച്ച് മണ്ണാ തട്ടിക്കളാ. ആ, അതന്നെ. ആ,
എന്റെ വാ.
മറന്നു പോയി ഫുള്ള്.
ഇത് വേണ്ട. ആ, എനിക്ക്
അല്ലേ ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ട്.
പയ്യന് സമയമില്ല.
ഇതില് നിങ്ങളുടെ അതുള്ളൂ.
അതാ
ആ
ഇപ്പഴാ പാറു ചൂണ്ട്.
അയ്യോ, ഇത് പണ്ട് പണ്ട് ഇത്ര ഇത് ഇച്ചിരി കൂടി ഇല്ലായിരുന്നോ?
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്ക്.
അത്യാവശ്യം ഉണ്ടായിരുന്നു.
മര്യാദക്ക് ചെയ്തില്ലെങ്കിൽ ഇത് ചെയ്തിട്ട് തരില്ല കേട്ടോ.
എന്റെ
ആ കുസൃതിയൊക്കെ വരണം നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ ചേച്ചിമാരെ കൊണ്ട് ചെയ്യിപ്പിക്കൂ കേട്ടോ. ആ, ഇത് ചുമ്മാ തമാശയാ. നീ ഇതൊന്ന് ചെയ്തേ നിങ്ങളുടെ ഭാഗം. വിണ്ണും മണ്ണും
മിന്നും മണ്ണും
മര്യാദക്ക് ചെയ്യ്. നിങ്ങൾ ചെയ്യേണ്ടതാ, നിങ്ങൾ ചെയ്യേണ്ടതാ. പറഞ്ഞു കൊടുക്ക് നീതു, പറഞ്ഞു കൊടുക്ക്.
നീ അപ്പുറത്താ, ഞാൻ ഇപ്പുറത്താ.
ഇവിടെ വായി.
വാ ഇങ്ങോട്ട്.
അപ്പുറത്ത് അങ്ങേറ്റം. വീണ്ടും മണ്ണ്.
തരങ്ങേറിയ പിള്ളേരാ കേട്ടോ ഈ പുറകിൽ നിന്ന് കളിച്ച് കാണിച്ചു കൊടുക്കുന്നത്.
ഇപ്പുറത്തെ കാല്.
എടി, ഞാൻ കാണിച്ചു തന്നില്ലേ? ഇത് ഇത്
നേരത്തെ.
ഇതില്ലേ,
കിട്ടിയോടി? ഇവിടുന്ന് മണ്ടേന്നാ.
ഈ കാലിൽ വെക്കണേ.
ഏഴ് പിള്ളേരുടെ അരങ്ങേറ്റം കഴിഞ്ഞതാണ്. പനച്ചിക്കാട് അമ്പലത്തിലായിരുന്നു അരങ്ങേറ്റം.
നീ ഇങ്ങനെ ഇരിക്കുന്നേ.
ഇപ്പത്തെ ബ്ലോഗർ
ഇതിപ്പോൾ അമ്പലത്തിൽ പ്രോഗ്രാം നടക്കുന്നതിൻ്റെയാണ്, റിഹേഴ്സലാണ് ഈ നടക്കുന്നത്.
ഇങ്ങനെ ഇങ്ങനെ ഇരിയടി.
ഞങ്ങളുടെ ഇവിടെ കുറിച്ചി എടനാട്ടമ്പലം എന്ന് പറയും, അവിടെയാണ് റിഹേഴ്സൽ. ജനുവരി പത്താം തീയതിയാണ് പരിപാടി.
ആ,
ലളിതാമ്മ ബ്ലോഗ് തുടങ്ങി.
ടീച്ചറാണ് ഈ കുത്തിയിരിക്കുന്നത്.
അല്ല, അപ്പൊ ചെവി പിടിക്കണത് എപ്പോഴാ?
അതിങ്ങനെ വന്നിട്ട് അ- അന്നു ചേച്ചി
അത് ലാസ്റ്റാ.
നിന്നോട് ഞാൻ ചോദിച്ചു.
അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചേച്ചി, ഇത് കഴിഞ്ഞിട്ട് പോവും പിന്നെ.
ഇല്ല ഇല്ല ഇല്ല. ആ ആ ചേച്ചി ആ പാട്ട് കേൾപ്പിച്ചു.
മൂന്നുഴപ്പ് പിള്ളേരാണ് ഇരിക്കുന്നത്.
ആഹാ.
അവന്തിക, അപൂർവ, പുണ്യ.
അവളെ വേണ്ടല്ലോ, പോ.
ആ ഇത് കഴിഞ്ഞിട്ടാ. ആ ഇപ്പഴാ.
ആ ഭാഗം തന്നെ പഠിപ്പിച്ചടി. ചെല്ലുവാറോ
പറഞ്ഞോ.
പാറുണ്ട്.
കിട്ടിയോ?
അന്നെ കണ്ട
ഇവിടെ ഇരിക്കുവല്ലേ, അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ്
ട്രീസ അങ്ങോട്ട് പോ, നീതുവിന്റെ അടുത്ത് പോ. പാറു ചെയ്യേ, നോക്കിക്കൊണ്ടിരിക്കുക.
പിടി.
കൈ
ഇവിടെ ഇവിടെ അന്നിലേക്ക് കാൽ ഫ്രണ്ടി
ആ
എടി, എന്നെ അത് മൊത്തം കാണിച്ചു പറ്റടി.
വെക്ക്.
അത് ഇങ്ങനെ.
ആ അടിപൊളി.
ഇത് നമുക്കും ഇല്ലായിരുന്നോ?
ഉണ്ട്.
എന്നിട്ട് കറങ്ങിപ്പോ.
ഇങ്ങോട്ട് ഈ സൈഡിലോട്ട്. കിട്ടിയോ?
മുമ്പിലേക്ക് ഇരിക്കടി.
വാ.
അന്നെ കണ്ടാൽ അഞ്ചു അടി കൊടുക്ക മാട്ടാ.
എന്താ? ഏതാണ് നീ കിടന്ന് കാണിക്കുന്നത്? ഞാൻ കാണിക്കുന്ന എല്ലാം തല തിരിച്ചാ. എടി ഇങ്ങനെ.
പാറു, നീ ചേച്ചി കളിക്കുന്ന നോക്ക്, കളിക്ക് പാറു.
കിട്ടിയാ?
എടി നീ എവിടെ പോവാടി നീ?
ഇല്ല, കിട്ടിയില്ല, അവള് കാണിച്ചില്ലത്.
വാ പിടി.
എടി ഇവിടെ നേരെ അങ്ങോട്ട് ചാടടി.
ഇങ്ങോട്ട്
അപ്പുറത്തെ കയ്യ്.
ആ അന്നെ കണ്ട
ആ കാൽ ഫ്രണ്ടി വെക്ക്. ഇവിടെ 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 ഇവിടെ.
ഇത്
ഇങ്ങനെ.
അടിക്കുവാ ഞാൻ.
ഏ
കിട്ടിയോ? ആ, പിന്നെ ഇത്.
ഓക്കെ.
ആ, എന്നിട്ട് കറങ്ങിപ്പോ. നീ ആ പരസ്യത്തിൽ
ആ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
എന്നാ
എന്തുവായിരുന്നു?
ഇനി ഇതാണോ? ഇനി ഇതാണോ?
നിങ്ങൾ കണ്ടാൽ.
ഇനി
നിങ്ങൾ കണ്ടാൽ.